ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു വണ്ടിയാണ്.
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് പോളോ പെട്രോൾ കംഫർട്ട് ലൈൻ ആണ്.
ഏതാ വരുന്ന മോഡൽ ഇത്?
രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണിത്.
ആ ഓക്കെ,
എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഗ്രാൻഡ് ആയിട്ട് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് എയ്റ്റി ആണ് വരുന്നത്.
അതെ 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 രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് മേക്ക് വണ്ടി, ഈ ഇരുപത്തിനാല് ജൂണിൽ എടുത്തതേ ഉള്ളൂ.
ആ ഓക്കെ,
നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഹലോ മുസമാരെ, welcome back to Solo Wheelers. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസ് ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് നമ്മളുള്ള ലൊക്കേഷൻ എറണാകുളത്താണ്. എറണാകുളത്ത് കിഴക്കമ്പലത്തുള്ള എസ് ഗ്യാരേജിലാണ്, അതായത് സനുവേട്ടൻ്റെ ഷോറൂമിലാണ്. സനുവേട്ട നമസ്കാരം.
നമസ്കാരം.
ശരിക്കും നമ്മൾ ഇന്ന് ഇവിടെ ഒരു വണ്ടി വാലുവേഷൻ ചെയ്യാനായിട്ട് വന്നതാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വീട്ടിൽ വണ്ടി കച്ചവടം ചെയ്യുന്ന ഒരാളിനെ നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ നമ്മളൊരു വാലുവേഷൻ ചെയ്ത വണ്ടി എന്ന് പറയുന്നത് ഗ്രാൻഡ് ഐട്ടൺ ആണ്. അപ്പോൾ ചേട്ടാ, അപ്പോൾ നമ്മൾ മെയിനായിട്ട് നിങ്ങളുടെ വീഡിയോ എടുക്കാൻ കാര്യം റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് നമുക്ക് ആ ഒരു വണ്ടിയിൽ നമുക്ക് കിട്ടി.
അതെ, തീർച്ചയായും.
അപ്പോൾ ശരിക്കും നിങ്ങളിവിടെ റീസണബിൾ ആയിട്ടാണ് വണ്ടി സെയിൽ ചെയ്യുക, അതായത് പ്രൈസിൽ നമ്മളടുത്ത് പറഞ്ഞ അതേ എമൗണ്ടിൽ തന്നെ.
വളരെ റീസണബിളായിട്ട്. അതെ, എല്ലാ വണ്ടികളും തന്നെ റീസണബിളായിട്ടാണ് ചെയ്യുന്നത്.
ആ
കാരണം ഞാനിത് എൻ്റെ സ്വന്തം വീട്ടിലാണ് ചെയ്യുന്നത്.
ആ
നമുക്ക് ഒരു ഷോറൂം മെയിൻറ്റെയിൻ ചെയ്യുന്ന വാടകയോ സ്റ്റാഫിന് കൊടുക്കുന്ന ശമ്പളമോ മറ്റ് അതർ എക്സ്പെൻസുകളോ ഒന്നും വരുന്നില്ല.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഞാൻ എടുക്കുന്ന വിലയിൽ നിന്നും ഒരു വളരെ നോർമൽ മാർജിൻ ഇട്ടിട്ട് എനിക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഇനി കസ്റ്റമറിന് എടുക്കുന്ന കസ്റ്റമറിന് ഏറ്റവും വലിയൊരു ഗുണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ദാ വീട്ടിലാണ് ഇവർ വണ്ടി കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നേരെ ആൾക്കാരിങ്ങ് വരും ഇല്ലേ?
തീർച്ചയായും തീർച്ചയായും എനിക്ക് ഉറപ്പുള്ള വണ്ടികളെ ഞാൻ എടുത്തിടാറുള്ളൂ.
നേരിട്ട് ഡയറക്റ്റ് വന്ന്. ആ അതെ.
കാരണം എൻ്റെ മുറ്റമാണ് ഈ കാണുന്നത്. നാളെ ഒരു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ അയാളുടെ വണ്ടി തിരികെ എടുക്കേണ്ടി വരും.
ആ
അപ്പോൾ എനിക്ക് ഉറപ്പുള്ള വണ്ടികൾ, ഫ്ലഡ് ആവാത്ത വണ്ടികൾ, മേജർ ആക്സിഡൻസ് ഇല്ലാത്ത വണ്ടികൾ, കിലോമീറ്റർ ടാമ്പറിങ് ഇല്ലാത്ത വണ്ടികൾ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ.
ആ നമുക്കിവിടെ ഫിനാൻസിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത്? ഏത് മോഡലോട്ടാണ് ഇവിടെ ഫിനാൻസ് ചെയ്യുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള വണ്ടികൾക്ക് നമുക്ക് ഫിനാൻസ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ആ
മിക്ക വണ്ടികൾക്കും ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഫിനാൻസ് സപ്പോർട്ട് കിട്ടും.
അപ്പം നിങ്ങൾക്ക് യൂസ്ഡ് കാർ നോക്കിയെടുക്കാൻ അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ യൂസ്ഡ് കാർ വാലുവേഷൻ ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ദേ നമ്മുടെ സ്ക്രീനിൽ കിടപ്പുണ്ട്. അപ്പോൾ സനുവേട്ടാ, നമുക്ക് വണ്ടികൾ കാണിക്കാം.
തീർച്ചയായും.
ലോ ബഡ്ജറ്റ് വണ്ടി തന്നെ തുടങ്ങാം. ഫസ്റ്റ് ആയിട്ട് ഏതാ വരുന്ന മോഡൽ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ, പത്ത് ഫെബ്രുവരി മോഡൽ വണ്ടിയാണ്.
ആ ഓക്കെ.
സെക്കൻഡ് ഓണർ വണ്ടി, തൊണ്ണൂറ്റി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
One point two Kappa petrol എഞ്ചിനിൽ സ്പോർട്സ് എന്ന് പറയുന്ന വേരിയൻ്റ് ആണിത്.
ഓക്കെ
വണ്ടി മേജർ ആക്സിഡൻസോ മറ്റ് ഇഷ്യൂസോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. മെക്കാനിക്കലി ആണെങ്കിലും ഓൾ ഓവർ ഗുഡ് വണ്ടിയാണത്.
ഓക്കെ
നമ്മൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്ന വില. എന്തെങ്കിലും ഒരു ചെറിയ ഡിസ്കൗണ്ടുകളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഫിനാൻസ് ഇപ്പോൾ ഇതിന് കിട്ടത്തില്ല.
ഇതിന് ഫിനാൻസ് കിട്ടില്ല,
ഓക്കെ. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ചോദിക്കുന്ന പ്രൈസിൽ നിന്ന് ഇനി എന്തെങ്കിലും നെഗോഷ്യബിൾ?
ഒന്നുമില്ല. എന്തെങ്കിലും ഒരു ചെറിയ നെഗോസിയേഷനൊക്കെ നമുക്ക് ചെയ്യാം.
അടുത്ത വണ്ടി എന്ന് പറയുന്നത് സാൻഡ്രോയാണ്.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി മോഡൽ വണ്ടിയാണ്.
ആ ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടി, എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
A C, power steering, two door power window, remote central lock, stereo മുതലായ എല്ലാ കാര്യങ്ങളും ഉള്ള വണ്ടി. വേറെ മേജർ ആക്സിഡൻസോ റീപ്ലേസ്മെന്റ്സോ ഫ്ലഡോ ഒന്നുമില്ല. ഒരു eighty ninety percentage tyre condition ഉണ്ട്.
ഓക്കെ, ആ
ഓൾമോസ്റ്റ് പുതിയ ടയറാണ്. ഇന്റീരിയർ ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. വേറെ മെക്കാനിക്കലി ആണെങ്കിലും വർക്കുകളൊന്നുമില്ല.
ഓക്കെ,
നല്ല വണ്ടിയാണ് ഇത്. ഇതിന്റെ വില ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണേ.
വണ്ടി നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്. വലിയ സ്ക്രാച്ചുകൾ കാര്യങ്ങളൊന്നുമില്ല. ചേട്ടാ, അടുത്ത വണ്ടി എന്ന് പറയുന്ന ഫോക്സ് വാഗന്റെ പോളോയാണ്. പോളോയ്ക്ക് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു വണ്ടിയാണ്.
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് പോളോ പെട്രോൾ കംഫർട്ട് ലൈൻ ആണ് വണ്ടി.
ഏതാ വരുന്ന മോഡൽ ഇത്? ഓൺഷിപ്പ് എത്രയാണ് വരുന്നത്?
Second ഓണറായി.
ഓക്കെ, വണ്ടി എക്സ്റ്റീരിയറിൽ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. വലിയ സ്ക്രാച്ചുകളോ ഡെന്റുകളൊന്നുമില്ല. പക്ഷെ റീപെയിന്റ് ചെയ്തിട്ടുണ്ട് സൈഡ്.
ചെറിയ റീപെയിന്റ് ഉള്ളത്.
അതെ, എത്രയാണ് കറക്റ്റ് ഒരു കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
എഴുപത്തിനാലായിരം കിലോമീറ്റർ ആയി.
ഓക്കെ, എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് കിലോമീറ്റർ ആണ് വണ്ടി കറക്റ്റ് ഓടിയിട്ടുള്ളത്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് വണ്ടിയിൽ വരുന്നില്ല. Four door power window, electrically adjustable, mirror control കാര്യങ്ങളെല്ലാം വരുന്ന മോഡൽ വണ്ടിയാണ്. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിന് നാല് എഴുപത്തഞ്ച്, ഫോർ ലാക്സ് വരെയൊക്കെ ലോൺ ചെയ്യാൻ പറ്റും. ഒരു seventy five thousand down payment ചെയ്താൽ മതി.
ഇതിന്റെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
കമ്പനി സർവീസ് ഉള്ളതാണ്. മേജർ ആക്സിഡൻസോ ഫ്ലഡോ റീപ്ലേസ്മെന്റ്സോ ഒന്നുമില്ല. രണ്ടായിരത്തി ഇരുപത് August model Baleno Delta petrol ആണ് വണ്ടി. ബേസ് മോഡൽ കഴിഞ്ഞ അടുത്ത വേരിയന്റ് ആണ്.
ആ,
അവർ കമ്പനി തന്നെ original alloys, seat cover, vinyl flooring മുതലായ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
എത്രയാണ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
സിംഗിൾ ഓണർ വണ്ടി, നാൽപ്പതിനായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് ഓടിയേക്കുന്നത്.
നാൽപ്പതിനായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ്. ടയർ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിന് മുകളിൽ ടയറും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ടെന്ന് തന്നെ പറയാം. വണ്ടിയുടെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരമാണ് വണ്ടിയുടെ വില.
ആ,
ഒരു ഫിഫ്റ്റി തൗസൻഡ് ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് ബാക്കി ലോൺ ചെയ്യാവുന്നതാണ്.
ഹോണ്ട സിറ്റി വരുന്നുണ്ട്, അതും ഒരു ഫാൻസി നമ്പറിൽ.
അതെ അതെ ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മോഡൽ വി എം ടി പെട്രോൾ ആണ് വണ്ടി.
ഏതാ വരുന്ന മോഡൽ? ആ, പെട്രോൾ വേരിയൻ്റ് ആണ്.
അതെ,
അലോയ് വീൽസ്, അതുപോണക്ക് ടയർ കണ്ടീഷൻ നോക്കുമ്പോൾ ഒരു ആവറേജിന് മുകളിൽ തന്നെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയുടെ എക്സ്റ്റീരിയർ ക്വാളിറ്റി ആണെങ്കിലും നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടെന്ന് പറയാം. വലിയ സ്ക്രാച്ചുകൾ ഡെന്റുകളൊന്നുമില്ല. ഇതിനകത്തോട്ട് വണ്ടി കയറ്റുമ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞിട്ടാണ് കയറ്റുന്നത് അല്ലേ?
എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്.
ഓക്കെ, കിലോമീറ്റർ ഓടിയിട്ടുള്ള ഏകദേശം അമ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാം അല്ലേ?
അമ്പതിനായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ആയിട്ട്. അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്, കമ്പനി സർവീസ് ഉള്ളതാണ്.
ലെതർ സ്റ്റിച്ചിങ് ആയിട്ടുള്ള സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് എങ്ങനെയാണിത്?
ഇതിന് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ വില. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാവുന്നതാണ്.
ഓക്കെ,
ചെറിയ നെഗോസിയേഷൻസ് ഒക്കെ നമുക്ക് അതിൽ നിന്ന് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഡയറക്റ്റ് വരിക, വണ്ടി കാണുക, എന്നിട്ട് സനൂപേട്ടനുമായിട്ട് സംസാരിക്കുക അല്ലേ?
തീർച്ചയായും, അതെ, തീർച്ചയായും. നെക്സ്റ്റ് വൺ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, പെട്രോൾ ഓട്ടോമാറ്റിക്കിലെ ഫുൾ ലോഡ് വണ്ടിയാണ്.
ആ,
ലിമിറ്റഡ് എഡിഷൻ ആണിത്. ഡാർക്ക് എഡിഷൻ എന്ന് പറയുന്ന ലിമിറ്റഡ് എഡിഷൻ ആണ്.
ലിമിറ്റഡ് എഡിഷൻ ആണ്. ഓക്കെ, വണ്ടി എക്സ്റ്റീരിയറിൽ ബ്ലാക്ക് കളർ വണ്ടിയാണ്. വലിയ സ്ക്രാച്ചുകൾ കാര്യങ്ങളൊന്നും വണ്ടിയിൽ വലുതായിട്ടില്ലെന്ന് തന്നെ പറയാം. ടയർ കണ്ടീഷൻ ഒക്കെ ആണെങ്കിലും കിലോമീറ്റർ എത്രയാണ് ഓടിയിട്ടുള്ളത്?
ഇത് പതിനാലായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
അതുകൊണ്ട് തന്നെ ടയർ കണ്ടീഷൻ ഒരു seventy eighty percent tyre condition ഉണ്ട്.
ഓ, വെറും പതിനാലായിരം കിലോമീറ്റർ മാത്രം കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്.
അതെ,
ഓക്കെ, വണ്ടി ഇന്റീരിയറിൽ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കാണ്.
പുതിയ വണ്ടി പോലെ തന്നെയാണ്.
ആ
അവരൊട്ടും ഉപയോഗിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം.
ഓക്കെ, പുതിയ വണ്ടി ഇപ്പം നെക്സോൺ ഇറങ്ങുമ്പോൾ ഈ മോഡലല്ല വണ്ടി, എന്നാലും പ്രൈസിങ് എത്ര വരുന്നുണ്ട്?
പുതിയ വണ്ടി ഇതേ വേരിയന്റ് ഇപ്പോൾ ഇറങ്ങുമ്പോൾ പതിനേഴ് ലക്ഷം രൂപയാവുന്നുണ്ട്.
പതിനേഴ് ലക്ഷം രൂപ ഇപ്പോൾ പുതിയ നെക്സോൺ ഇറങ്ങുമ്പോഴത്തേക്ക് വരുന്നുണ്ട്.
അതെ, നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്.
നമ്മൾ ആ
അതിന് നമുക്ക് രണ്ട് വർഷം വാറണ്ടിയും കൊടുക്കാൻ പറ്റും. ഒമ്പത് ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും. ഇതിനും അമ്പതിനായിരം രൂപ മാത്രം ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതിയാവും.
M G Hector
Diesel full load വണ്ടി, വെറും നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി, അബ്സല്യൂട്ട്ലി ഷോറൂം കണ്ടീഷൻ വണ്ടി.
ആ നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ചുമ്മാ.
അതെ, അത്രമാത്രം ഓടിയിട്ടുള്ളൂ, ഫേക്ക് ആയിട്ടുള്ളതല്ല, അത്രമാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ അപ്പോൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി എടുത്ത് നേരെ കസ്റ്റമർ ഇവിടെ കൊണ്ട് തരുമായിരുന്നു.
അതെ
അപ്പോൾ ഷോറൂം കണ്ടീഷനിൽ തന്നെ കിടക്കുന്ന ഒരു M G Hector diesel variant വണ്ടിയാണ്.
അതെ,
ഓക്കെ, ഡീസൽ വേരിയന്റ് വണ്ടിക്ക് മൈലേജ് എത്ര കിട്ടുന്നുണ്ട്? പെട്രോൾ വേരിയന്റിന്
ഇതിന് ഹൈവേയിൽ നമുക്കൊരു പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടും.
പതിനാറ് പതിനേഴ്. ഓക്കെ, പെട്രോൾ വേരിയന്റിന് പൊതുവേ ഉള്ള ഒരു സംസാരമാണ് മൈലേജ് ഇല്ല ഹെക്ടറിന്.
അതെ, ഇതിന് നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഓടി വരുമ്പോൾ പതിനാറ് പതിനേഴ് കൃത്യമായി മൈലേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ, ദേ നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. ഇപ്പോൾ ഇതിനകത്ത് ഫീച്ചേഴ്സ് പറയുവാണെങ്കിൽ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്, അതുപോണക്ക് അതെ.
ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, വെന്റിലേറ്റഡ് സീറ്റ്സ് വരുന്നുണ്ട്, എല്ലാം ഉള്ള ഫുൾ ലോഡ് വണ്ടിയാണിത്.
ആ ഓക്കെ ഓക്കെ, പ്രൈസിങ് എങ്ങനെയാണ്?
പതിനെട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് നമ്മുടെ വില. ഇതിൽ പതിനെട്ട് ലക്ഷം രൂപയോളം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ആ ആ ആ
ഇതിനും ഒരു അമ്പതിനായിരം രൂപ മാത്രം ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതിയാകും.
ഇതിനും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി.
ചെയ്യാം.
ഇത്രയും ലക്ഷറി വണ്ടിയാണ്.
അതെ, ഇതിന് മൂന്ന് വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
അപ്പം ഓക്കെ, ഈ പറഞ്ഞ പ്രൈസിൽ ഈ വണ്ടിക്ക് മാക്സിമം നെഗോഷ്യബിൾ ചെയ്യാനായിട്ട് പറ്റും.
തീർച്ചയായും ഇതിന് ന്യായമായ നെഗോസിയേഷൻസും ചെയ്ത.
ആ ചെയ്തു തരും, കൊടുക്കുന്നതായിരിക്കും.
ഹ്യുണ്ടായി വെന്യൂ ആണ്.
ആ
Hyundai Venue one point two S single owner വണ്ടി, രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മോഡലാണിത്.
പെട്രോൾ വേരിയൻറ്റ് വണ്ടിയാണ്,
പെട്രോൾ വണ്ടി. ആ ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ് ഉള്ളതാണ്.
കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കസ്റ്റമറിന് എടുക്കാനായിട്ട് പറ്റും.
അതെ, തീർച്ചയായും തീർച്ചയായും ഒന്നുമില്ല.
ഓക്കെ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്സ്. ഓക്കെ, വണ്ടി ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ മിറർ കൺട്രോൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ നല്ലൊരു സീറ്റ് കവർ വരുന്നുണ്ട്.
നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കറക്റ്റ് ഒരു കിലോമീറ്റർ നോക്കുവാണെങ്കിൽ ഇരുപത്തേഴായിരത്തി എഴുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ ആണ് വണ്ടി കറക്റ്റ് ഓടിയിട്ടുള്ളത്. പ്രൈസ് എത്രയാണ് വണ്ടിക്ക് വരുന്നത്?
ഇതിന് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതിനും ഏഴ് ലക്ഷം രൂപയോളം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ആ
അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതിയാവും.
അപ്പോൾ ഇവിടെ കിടക്കുന്ന ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ വണ്ടിക്കും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റും.
അതെ, കൃത്യമായ പ്രൊഫൈലുള്ള കസ്റ്റമർക്കാണെങ്കിൽ അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അതെ, രണ്ടായിരത്തി പതിനെട്ട് Amaze V M T petrol വണ്ടി.
അമേസ് ഏതാ വരുന്ന മോഡൽ? പെട്രോൾ വേരിയൻ്റ് വണ്ടിയാണ്. ഓക്കെ, നാലും ബ്രാൻഡ് ന്യൂ ടയേഴ്സ് ആണ് അപ്പോൾ വണ്ടിയിൽ വന്നിട്ടുള്ളത്. കിലോമീറ്റർ അപ്പോൾ കറക്റ്റ് എത്രയാണ് ഓടിയിട്ടുള്ളത്?
നാൽപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് ഓടിയേക്കുന്നത്.
ഓക്കെ, അപ്പോൾ സ്റ്റോക്ക് ടയേഴ്സ് ചേഞ്ച് ചെയ്ത്
മാറിയ ഉടനെ തന്നെയാണ് ഞാൻ എടുത്തത്.
ഓക്കെ, ഇൻറ്റീരിയറിലേക്ക് വരുന്ന ടൈമിൽ നീറ്റ് ആക്കാനായിട്ടുണ്ട്.
ഉണ്ട്, വണ്ടി ഇന്നലെ കൊണ്ടുവന്നതേ ഉള്ളൂ.
ഓക്കെ
പോളിഷിങ്ങും ഇൻറ്റീരിയർ ക്ലീനിങ്ങും ചെയ്യാനുണ്ട്.
ഓക്കെ, സ്മാർട്ട് കീ ആണ് വണ്ടിയിൽ വരണത്.
അതെ, ഇതിന് ആ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ വില, അഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? ആ ആ
ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതിയാവും.
അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇറക്കാം. ഇപ്പോൾ അമേസിന് അത്യാവശ്യം നല്ല മൈലേജും മെയിൻ്റെനൻസും വലിയ രീതിയിലില്ലാത്തൊരു വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്. ഹോണ്ടയുടെ പെട്രോൾ വണ്ടികൾക്ക് തീരെ മെയിൻ്റനൻസ് ഇല്ലെന്ന് തന്നെ പറയാം.
ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ നമുക്ക് മൈലേജ് പറയാനായിട്ടൊക്കെ പറ്റും അല്ലേ?
ഹൈവേയിൽ നമുക്ക് പതിനെട്ടോളം പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
സിറ്റി മൈലേജ് ഒരു പതിമൂന്ന് പതിനാലൊക്കെ.
ഗ്രാൻഡ് ഐ ടെൻ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എ ടി ആണ് വരുന്നത്, പെട്രോൾ വേരിയൻ്റ് വണ്ടി.
അതെ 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 അതെ
വണ്ടി എക്സ്റ്റീരിയറിൽ കുറച്ച് മൈന്യൂട്ട് സ്ക്രാച്ചുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. ശരിക്കും ഈ വണ്ടിയുടെ ഇത്രയും ഡീറ്റെയിൽസ് പറയാനായിട്ട് കാര്യം നമ്മൾ വാലുവേഷൻ ചെയ്തൊരു വണ്ടിയാണ് ഈ കാണുന്ന ഗ്രാൻഡ് ഐ ടെൻ.
അതെ
അപ്പോൾ വണ്ടിയുടെ ഇൻറ്റീരിയർ നോക്കുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കുന്ന ഒരു വണ്ടിയാണ്.
സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ വണ്ടി, വേറെ ആ, കാര്യമായ റീപെയിന്റുകളൊന്നുമില്ല.
ഓക്കെ ആ
മുപ്പത്തിനാലായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഓക്കെ അപ്പോൾ നമ്മൾ എന്തായാലും ഇത് ഈ ഒരു വണ്ടി നമ്മൾ കസ്റ്റമറിന് വേണ്ടിയിട്ട് വാലുവേഷൻ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് എത്രയാണ് പ്രൈസ് ഇപ്പോൾ ചോദിക്കുന്നത്?
മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയുടെ വില, അതിൽ അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാവുന്നതാണ്.
ആ ഓക്കെ, ഈ ഈ ഒരു വണ്ടിയുടെ കാര്യത്തിൽ ഞാൻ വലിയ ഉറപ്പ് പറയത്തില്ല. കാര്യം കസ്റ്റമർ ഓൾറെഡി ഇപ്പം അവർ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് ഈ വണ്ടി സെയിലാവാൻ ചാൻസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ തന്നെയാണ് അവർ.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് എന്താ ഈ ഒരു വണ്ടിയുടെ കാര്യത്തിൽ ഞാൻ കാര്യം കിട്ടുമെന്ന് ഉറപ്പില്ല. അപ്പോൾ ഈ നമ്മളടുത്ത് പറഞ്ഞ പ്രൈസും ഇതല്ലായിരുന്നു. നമ്മൾ സംസാരിച്ച് മാക്സിമം നെഗോഷ്യബിൾ ചെയ്തൊരു എമൗണ്ടാണ് നമ്മൾ വണ്ടി അവർക്ക് വേണ്ടി സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം സനുപേട്ടാ, അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഇത്രയും വണ്ടികളെ ഉള്ളൂ നിങ്ങളുടെ കയ്യിൽ?
ആ ഓ, കുറച്ച് വണ്ടികളൂടി കയറാനുണ്ട്.
ആ
ആ, ഒന്ന് രണ്ട് പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട്. അത് ചെറിയ പോളിഷിങ്ങും ഇന്റീരിയർ ക്ലീനിങ്ങും ഒക്കെ ബാക്കിയുണ്ട്.
ഓക്കെ ആ ഓക്കെ
വരുന്നവർക്ക് മറ്റു വണ്ടികളും നോക്കി കാണാവുന്നതാണ്.
അപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സെറ്റ് ചെയ്ത് കൊടുക്കൂ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ എക്സ്ചേഞ്ച് എടുക്കൂ ഇവിടെ? ഓക്കെ ആ
നല്ല വണ്ടികൾ, ക്വാളിറ്റി ഉള്ള വണ്ടികൾ നമുക്കിതിന് എക്സ്ചേഞ്ചും ചെയ്യാം.
ഓക്കെ, ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാണ് വരുന്നത്?
ഇത് എറണാകുളത്ത് കിഴക്കമ്പലം എന്ന സ്ഥലത്താണ്.
ആ
ഒരു ലാൻഡ്മാർക്ക് പറഞ്ഞാൽ കിറ്റക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ തൊട്ടടുത്ത് തന്നെയാണ്.
എന്തായാലും ലൊക്കേഷൻ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം സനുവേട്ടാ, ഇപ്പം നമ്മുടെ വീഡിയോ കണ്ട് കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ മാക്സിമം പ്രൈസ് പ്രൈസിൻ്റെ കാര്യം ഞാൻ പറയത്തുള്ളൂ.
തീർച്ചയായും ന്യായമായ നെഗോസിയേഷൻസ് ചെയ്യാം.
ആ
ലോൺ ഫെസിലിറ്റീസ്, ലോൺ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ,
അതുപോലെ വാറണ്ടിയുള്ള രണ്ടോ മൂന്നോ വണ്ടികളുണ്ട്, അതിന് ഫുൾ വാറണ്ടി തന്നെ കൊടുക്കാം.
ഫുൾ വാറണ്ടി തന്നെ. ഓക്കെ, അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് നമ്മുടെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കിടപ്പുണ്ട്. അത് നമുക്ക് ലൊക്കേഷനും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും. ബൈ.